ശബരിമല സ്വർണ്ണക്കവർച്ച തന്നെയാണ് ഇന്ന് ആദ്യമായി എടുക്കുന്നത്. ഈ കേസിൽ തിരൂവിതാകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ സംരക്ഷിച്ച് സി പി എം. സ്വർണം ചെമ്പാക്കി മാറ്റിയതിന് പിന്നിൽ എൻ വാസുവിന്റെ ഇടപെടലാണെന്ന് വ്യക്തമായിട്ടും അറസ്റ്റ് വൈകുന്നത് ഉന്നത ഇടപെടൽ മൂലമെന്ന് സൂചന. അതേസമയം കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കവർച്ചയിൽ മൂന്ന് പ്രതികളുടെയും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. വി വിനീഷ് ചേരും. ശില്പ, ഈ ഒരു ചർച്ച തുടങ്ങിയിട്ട് ഏതാനും ദിവസമായി. തുടക്കത്തിൽ എൻ വാസു മിസ്റ്റർ ക്ലീനായി രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങളെയെല്ലാം വിളിച്ചു ചേർത്ത് പറഞ്ഞു, അന്വേഷണം നടക്കട്ടെ, താൻ കുറ്റക്കാരനെയല്ല, തൻ്റെ നേർക്ക് ഒരു സംശയത്തിൻ്റെ മുന പോലുമില്ല, സംശയത്തിൻ്റെ നിഴൽ പോലുമില്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ അദ്ദേഹം മുൻ പ്രസിഡന്റ് എന്ന് നമ്മളിപ്പോൾ പറയുന്നെങ്കിലും പ്രസിഡന്റ് എന്നതിലുപരി അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്നു. അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്താണ് ഇതിലെ ഏറ്റവും ക്രമക്കേടിൻ്റെ ഏറ്റവും കാതലായ ഭാഗം നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്നിട്ടും സി പി എം അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് വളരെ പരിതാപകരമായി. അയ്യന്റെ വലിയ ഭക്തരാണ് എന്നൊക്കെ പറയുന്നവർ ഇത്രയും പരിതാപകരമായിട്ടുള്ള നടപടികളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ്.
വി വിനീഷ്, നമസ്തേ, ഗുഡ് മോർണിംഗ്. ശബരിമല സ്ത്രീ പ്രവേശനത്തിനായി കിണഞ്ഞു ശ്രമിച്ചവരിൽ മുൻപന്തിയിലുണ്ടായിരുന്നു എൻ വാസു.
പ്രദീപ്
കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു എൻ വാസു. സി പി എമ്മിനും അതിലുപരി മുഖ്യമന്ത്രി പിണറായി വിജയനും വളരെ വേണ്ടപ്പെട്ടയാളാണ് എൻ വാസു. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരുന്നു. വിരമിച്ച ഏതാനും മാസങ്ങൾക്കുള്ളിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകുന്നു. വാസുവിന് കൃത്യമായ പങ്കുണ്ടെന്ന സൂചന ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം നൽകിയിട്ട് ദിവസങ്ങൾ കഴിയുന്നു. വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല. വിനീഷ്,
പ്രദീപ് ശില്പ, ഗുഡ് മോർണിംഗ്. എന്തായിരുന്നാലും നേരത്തെ പ്രദീപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ക്ലീൻ ചീട്ട് അതിപ്പോൾ ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രത്യേകിച്ച് ഈ പ്രതികൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എല്ലാവരും പുതിയതായി എടുത്തിരിക്കുന്ന ഒരു ട്രെൻഡാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ആദ്യം താൻ വളരെ സുതാര്യമായി ഈ കേസ് അന്വേഷണത്തെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ കേസ് അന്വേഷണം നടക്കട്ടെ എന്ന് പറയുന്നത് ഒരു ട്രെൻഡാണ്. ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിലെ ഓരോ പ്രതികളും ചെയ്യുന്ന ഒരു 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 നിലപാടായി അതിനെ മാറ്റ മാറുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ മുരാരി ബാബുവും എൻ വാസുവും അടക്കമുള്ളവരൊക്കെ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ താനൊന്നും ചെയ്തില്ല രാമനാരായണ എന്ന നിലപാട് പല ഘട്ടങ്ങളിലും സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു. എന്തായിരുന്നാലും വിഷയത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എൻ വാസുവിന് ഇപ്പോഴും സി പി എം സംരക്ഷണം നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. വാസു ദേവസ്വം കമ്മീഷണറായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ സ്വർണ്ണ കവർച്ച ശബരിമലയിൽ നടക്കുന്നത്. ഈ ദ്വാരപാലക ശില്പത്തിലെ പാളിയും ഒപ്പം തന്നെ കട്ടളപ്പാളിയും അടക്കമുള്ളവ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും തെറ്റിച്ചുകൊണ്ട് നൽകാനുള്ള ഒരു തീരുമാനം, അത് സ്വർണം പൂശാനായി നൽകാനുള്ള തീരുമാനം. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ സ്വർണം പൂശിയ ഈ ദ്വാരപാലക പാളികളും കട്ടളപ്പാളികളും ഉൾപ്പെടെയുള്ളവ ഇതൊക്കെ സ്വർണമാണെന്ന്, സ്വർണം പൂശിയതാണെന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന് അറിയാമായിരുന്നു. പക്ഷേ അന്ന് ചെമ്പ് പാളി ആണ് എന്ന് ആ ഉത്തരവിൽ, അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ നൽകുന്ന ആ ഒരു ഉത്തരവിൽ പറഞ്ഞിരുന്നത്, ആ അത് മനസ്സിലാക്കിയിട്ട് പോലും ചെമ്പ് പാളി അല്ല സ്വർണ്ണപ്പാളിയാണ് എന്നത് മനസ്സിലാക്കിയിട്ട് പോലും കൃത്യമായ നടപടി ഈ വിഷയത്തിൽ എൻ വാസു എടുത്തില്ല. അതിൽ വാസുവിൻ്റെ ഭാഗത്ത് അഴിമതി നടന്നിട്ടുണ്ട്, അതിൽ വാസു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് തവണ വാസുവിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്കൊക്കെ കടന്നത്. അതിനുശേഷവും ഇപ്പോൾ ഉന്നത സി പി എം ബന്ധം കൊണ്ടും ഉന്നതരുടെ അടുത്ത അനുയായി ആയതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ വാസു സംരക്ഷണ വലയത്തിൽ നിൽക്കുന്നത് എന്നതാണ് ഉയരുന്ന പ്രധാന ആക്ഷേപം. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, സുധീഷ് അടക്കമുള്ളവർ ഇപ്പോഴേ നിലവിൽ അന്വേഷണ സംഘത്തിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ തെളിവുകൾ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഘട്ടത്തിൽ പരിശോധിക്കുമ്പോൾ എൻ വാസുവിൻ്റെ പങ്ക് അത് കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. ആ പങ്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രണ്ട് ഘട്ടമായി ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നതും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംരക്ഷണം ഒരുക്കുന്നത് ആരാണ്, വാസുവിന് സംരക്ഷണം ഒരുക്കുന്നത് ആരാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആ ചോദ്യത്തിന് മറുപടി നൽകാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് തയ്യാറായിട്ടില്ല. ഇനി കോടതിയുടെ, ഹൈക്കോടതിയുടെ തന്നെ ഒരു നിരീക്ഷണം ഉണ്ടാകുന്ന ഘട്ടത്തിലായിരിക്കും ഒരു പക്ഷേ വാസുവിൻ്റെ ബാക്കിയുള്ള നടപടിയിലേക്ക്, വാസുവിനെതിരായ നടപടികളിലേക്ക് കടക്കുക എന്നതാണ് നമുക്കിപ്പോഴത്തെ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും വാസുവിനെ സംരക്ഷണ കവചം സി പി എം നേതൃത്വം ഒരുക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ സംരക്ഷണതയിൽ തന്നെയാണ് വാസു കഴിയുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നത്. പിള്ള.
ശരി വിനീഷ്, നമുക്ക് എന്തായാലും കാത്തിരിക്കാം, എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് ഏക പ്രതീക്ഷ ശില്പ ഹൈക്കോടതി ഇതിൽ ഇടപെട്ടു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അതല്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാന ഭരണകൂടത്തിന് കീഴിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിൽ നിന്ന് നീതിയുക്തമായ അന്വേഷണം, പ്രത്യേകിച്ച് സംശയത്തിൻ്റെ മുന മുതൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ, ഇനി പ്രതികളാകാൻ സാധ്യതയുള്ളവർ, ഇതിന് ചുക്കാൻ പിടിച്ചവർ, ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരൊക്കെ ഒന്നുകിൽ പാർട്ടിക്കാരോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരോ ആയിരിക്കുമ്പോൾ,
തീർച്ചയായിട്ടും അവരെ സംരക്ഷിച്ചേ മതിയാകുള്ളൂ എന്നുള്ളത് കൂടിയാണ്.
അതെ, കൊലക്കേസ് പ്രതികളെ സംരക്ഷിക്കുന്ന ഇവരാണ് അയ്യൻ്റെ മുതൽ കെട്ടവരെ സംരക്ഷിക്കുക. അതും വിശ്വാസത്തിന് തൃണവൽഗണിക്കുന്ന, ആ വില കൽപ്പിക്കാത്തവർ എന്ന് ഈ സ്വർണം കട്ടതൊക്കെ അവർക്ക് പാർട്ടി പ്രവർത്തനം പോലെയൊക്കെ തോന്നാം ദൈനംദിന അടിസ്ഥാനത്തിൽ.
അതെ, ഉറപ്പായിട്ടും.
ഏക പ്രതീക്ഷ ഹൈക്കോടതി നിരീക്ഷണത്തിലാണ് നടക്കുന്നത്, ഹൈക്കോടതിക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രത്യേക അന്വേഷണ സംഘം. എന്നിട്ടും ചിലരെ അറസ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ലേഖകർ ഇതിൻ്റെ പിന്നാലെ തന്നെയുണ്ടാകും.